നമ്മുടെ കുഞ്ഞൂസ് എന്താണ് ഇത്ര ഇൻട്രസ്റ്റോടെ ഇരുന്ന് കഴിക്കുന്നതെന്ന് നോക്കിയാലോ. മമ്മി ഒരു ചക്കുപ്പേരി ഉണ്ടാക്കി. ചക്ക സീസൺ ആണല്ലോ, ഇപ്പോൾ ഇവിടെ നടത്തുന്ന ചക്ക കിട്ടി. ഇവിടെ വന്നിട്ടുണ്ടെങ്കിൽ ഫുൾ ടൈം മമ്മിയുടെ കൂടെ. എന്തായാലും മമ്മി ഉണ്ടാക്കുന്ന ചക്കുപ്പേരി എങ്ങനെയാണെന്ന് കണ്ടുപിടിക്കാൻ ഞാൻ വിചാരിച്ചു. അപ്പോഴാണ് മനസ്സിലായത് ഇതിൻ്റെ മെയിൻ ടാസ്ക് ഇത് അരിഞ്ഞെടുക്കുക എന്നതാണ്. നന്നായി അരിഞ്ഞ ചക്ക അതിനെ കുക്കറിലിട്ടതിന് ശേഷം മഞ്ഞൾപ്പൊടിയും ഉപ്പും ആഡ് ചെയ്തു. എന്നിട്ട് ആവശ്യത്തിന് വെള്ളമൊഴിച്ചു നന്നായിട്ട് മിക്സ് ചെയ്തു. ഫുൾ നന്നായി മിക്സ് ചെയ്തതിന് ശേഷം കുക്കർ അടച്ച് ഒരു വിസിൽ വരുന്നത് വരെ വെയിറ്റ് ചെയ്യാം. ആ സമയത്ത് നമുക്ക് കറി കാച്ചാനായിട്ട് ഒരു ചീനച്ചട്ടി വയ്ക്കാം. ചീനച്ചട്ടിയിൽ വെളിച്ചെണ്ണ ഒഴിച്ചതിന് ശേഷം ചെറുതായിട്ട് അരിഞ്ഞ വെളുത്തുള്ളി, ചുവന്നുള്ളി, കറിവേപ്പിലയും കൂടി ഇട്ടിട്ട് നന്നായി ഇളക്കി കൊടുക്കണം. നല്ലതായിട്ട് മൂത്തതിന് ശേഷം, അതായത് ആ ബ്രൗണിഷ് ഷെയ്ഡ് വന്നതിന് ശേഷമാണ് നമ്മൾ അതിലോട്ട് പൊടികൾ ആഡ് ചെയ്ത് കൊടുക്കുക. അത്യാവശ്യം വെളിച്ചെണ്ണ ഉണ്ടെന്ന് ശ്രദ്ധിക്കണം. അതിലോട്ട് മഞ്ഞൾപ്പൊടി ഇടണം, മുളക് പൊടി ഇടുക, നിങ്ങളുടെ എരിവിനനുസരിച്ച്. ഇവിടെ ഞങ്ങൾ അത്ര എരിവ് കഴിക്കുന്നവരല്ല, പിന്നെ ഇവാനും കഴിക്കാനുള്ളതുകൊണ്ട് ഒരു മൂന്ന് ടീസ്പൂണാണ് ഞങ്ങൾ ഉപയോഗിച്ചത്. മൂന്ന് ടീസ്പൂൺ അല്ലെങ്കിൽ നാല് ടീസ്പൂൺ മുളക് പൊടി ആഡ് ചെയ്തതിന് ശേഷം നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഇവരെന്തോ കാര്യമായി ചെയ്യുന്നതെന്ന് നോക്കിയ ഒരാൾ ഇവിടെ ഇരിപ്പുണ്ട് കേട്ടോ. എന്തായാലും നന്നായി മിക്സ് ചെയ്തതിന് ശേഷം അതിലോട്ട് നേരത്തെ വേവിച്ച് വെച്ച ചക്ക ആഡ് ചെയ്യുക, നന്നായി മിക്സ് ചെയ്ത് കൊടുക്കുക.
ലാസ്റ്റായിട്ട്.
ഈ മിക്സ് ചെയ്തതിൻ്റെ മേലെ കൂടെ കുറച്ച് പച്ച വെളിച്ചെണ്ണ കൂടെ ആഡ് ചെയ്ത് കൊടുത്ത് അടച്ച് വയ്ക്കുക. അതിനുശേഷം ഞങ്ങൾ നല്ല സുന്ദരക്കുട്ടപ്പനായി പോയി കുളിച്ച് പാപ്പ കഴിക്കാനിരുന്നു.
നല്ല ടേസ്റ്റ് ഉണ്ടോ? ഇഷ്ടായാ?
കഴിക്കുമെന്ന് എനിക്കൊരു സംശയമായിരുന്നു, കാരണം അവനങ്ങനെ എല്ലാ സാധനങ്ങളും അത്ര ഇഷ്ടമൊന്നുമല്ല കഴിക്കാനായിട്ട്. ഇതെന്താണെന്നറിയില്ല, നല്ല ഇൻട്രസ്റ്റോടെ ഫുള്ളിരുന്ന് കഴിക്കുന്നുണ്ടായിരുന്നു. അവസാനം സ്വന്തമായിട്ടിരുന്നു വാരി തിന്നുന്നുണ്ടായിരുന്നു. എന്തായാലും അതിനൊക്കെ ശേഷം ഞങ്ങൾ അന്നത്തെ സൺസെറ്റ് കാണാൻ പോയി. ഒരു ബ്യൂട്ടിഫുൾ സൺസെറ്റ് കണ്ടു. സണ്ണിനോട് ടാറ്റൊക്കെ പറഞ്ഞ് ഫുൾ ഹാപ്പിയായി ഞങ്ങൾ വീട്ടിലോട്ട് തിരിച്ചു പോന്നു.